Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടപടികൾ ശക്തമാക്കവെ മിസൈൽ പരീക്ഷണം നടത്തുവാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. പുതിയ surface to surface missile Karachi തീരത്തു നിന്നും പാകിസ്ഥാൻ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ സ്ഥിതിഗതികളെല്ലാം നിരീക്ഷിച്ചു വരികയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിഞ്ഞു വന്നതിന് പിന്നാലെ എല്ലാ ബന്ധങ്ങളും നിർത്തിവെക്കുക തന്നെയാണ് ഇന്ത്യ. അട്ടാരി അതിർത്തിയിലെ പ്രതിദിന ബീറ്റിംഗ് the retreat നിർത്തിവെക്കുമെന്നാണ് റിപ്പോർട്ട്. അട്ടാരി വാഗ അതിർത്തി അടയ്ക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെയാണ് ഈ നീക്കം. എല്ലാ രീതിയിലും പാകിസ്ഥാനെതിരെ നടപടികൾ കടുപ്പിക്കുകയാണ് ഇന്ത്യ. പാക് സർക്കാരിന്റെ എക്സ് അക്കൗണ്ടിന് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യമുന്നയിച്ച് എക്സിന്റേതാണ് നടപടി. ഗവൺമെന്റ് ഓഫ് പാകിസ്ഥാൻ എന്ന ടാഗിലുള്ള എല്ലാ അക്കൗണ്ടുകളും ഇന്ത്യയിൽ വിലക്കുണ്ട്. നിരവധി നടപടികൾ കൈക്കൊണ്ട ശേഷമാണ് എക്സ് അക്കൗണ്ടും കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതടക്കം കടുത്ത നടപടികളിലേക്കാണ് കേന്ദ്ര സർക്കാർ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചത്. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ നടപടികൾ ഇന്ത്യ മരവിപ്പിച്ചു. വാഗ അട്ടാരി അതിർത്തി അടിയന്തരമായി അടച്ചു. വാഗ അട്ടാരി വഴി വന്ന പാക് പൗരന്മാർ മെയ് 1-നകം ഇന്ത്യ വിടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സാർക്ക് വിസ വഴി വന്നവർ 48 മണിക്കൂറിനകം ഇന്ത്യ വിടണം. പാക് പൗരന്മാർക്ക് ഇനി മുതൽ വിസ നൽകില്ല. നിലവിലെ വിസകളെല്ലാം റദ്ദാക്കും. പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കി. പാക് ഹൈക്കമ്മീഷനിലെ അംഗസംഖ്യ 30ആക്കി കുറയ്ക്കാനും തീരുമാനമെടുത്തിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം ഇന്ന്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ ഉധംപൂർ ജില്ലയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ജവാന് വീരമൃത്യു. രണ്ട് ഭീകരർ ഈ മേഖലയിൽ ഉണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യം രാവിലെ മുതൽ ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുകയായിരുന്നു. സംഭവസ്ഥലത്ത് സംശയമുള്ള എല്ലായിടങ്ങളിലും സൈന്യം നിലവിൽ തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.